ആ ഒരു ഫീല് തന്നെയായിരിക്കും. അപ്പോൾ അദ്ദേഹം ആ, നമ്മുടെ എല്ലാ പരിപാടികളായിട്ടും സഹകരിക്കുന്ന, നമ്മളോടൊക്കെ എല്ലാവരോടും സ്നേഹമുള്ള നേഴ്സുമാരെയൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ യു എൻ എയുടെ നാഷണൽ പ്രസിഡന്റ് ജാസ്മിൻ ഷായൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. യു എൻ എ പോലെയുള്ള സംഘടനയും അങ്ങനെയുള്ള നേഴ്സുമാരെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന നേഴ്സുമാർ എല്ലാ പരിപാടിക്കും വിളിച്ചാലും നേഴ്സുമാർ ഒരു പരിപാടിക്കും മടി കാണിക്കാറില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞങ്ങളൊരു പൂക്കള മത്സരം നടത്തിയിരുന്നു, അതിൽ അദ്ദേഹം പങ്കെടുത്തു. നേഴ്സുമാരുടെ ഒരു പരിപാടി ഡോൺ ബോസ്കോയിൽ ഒരു ചെറിയ പരിപാടി നടന്നു. ചേട്ടാ, എന്ത് പരിപാടി നേഴ്സുമാരെ നേഴ്സ് സ്റ്റുഡൻസിന് നടന്നാലും അദ്ദേഹത്തെ അദ്ദേഹത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ച് ഒരു മുഖവരിയും വേണ്ട, നമ്മുടെ എന്താ പറയുന്ന കേരളത്തെ അടുത്ത ഒരു സൂപ്പർ സ്റ്റാർ ആവട്ടെ അദ്ദേഹം, അഖിൽ മാരാർ ചേട്ടൻ. അദ്ദേഹം ജനം ആളുകളുടെ, യുവാക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ പോലെയുള്ള ആളുകളുടെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു കൃത്യമായ സ്ഥാനം നേടിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ എവിടെ വീഡിയോ കണ്ടാലും നമ്മളെല്ലാവരും കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും കൊടുക്കുന്ന ഈ കയ്യടി അദ്ദേഹത്തിൻ്റെ നിലപാടിൻ്റെ കയ്യടിയായിരിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഏതാണെങ്കിലും നമ്മുടെ പരിപാടിക്ക് ഇതിനു മുമ്പും അദ്ദേഹം അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ നമ്മൾ വലിയ കാര്യത്തോടെ നമ്മളെ ചേർത്ത് നിർത്തുന്ന, നമ്മളും ചേർത്ത് നിർത്തുന്ന പ്രിയപ്പെട്ട ആ, അഖിൽ മാരാർ, നമ്മുടെ എന്താ പറയണ സ്വന്തം സഹോദരനെ പോലെ നമ്മൾ കാണുന്ന ആളാണ്. അദ്ദേഹത്തെ പ്രിയ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം. അടുത്തതായിട്ട് നമ്മുടെ ഗബ്രിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഗബ്രി ഇത്തവണത്തെ ബിഗ് ബോസിന്റെ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വർഷം നമുക്ക് പറയാൻ എടുത്തു പറയാൻ പറ്റുന്ന ഒരാളാണ് ഗബ്രി. വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. തുടർന്നും നമുക്ക് കാണാം. വളരെ സ്നേഹത്തോടെ നീതൂസിലേക്ക് വരുന്നവർ തുടർച്ചയായിട്ട് നീതൂസിലുണ്ടാവും. വളരെ സ്നേഹത്തോടെ ഞങ്ങൾ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തായിട്ട് സ്വാഗതം ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മറ്റൊരു വ്യക്തിത്വമാണ്. കേരളത്തിലെ നേഴ്സുമാർ രണ്ടായിരത്തി പതിനൊന്നില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ എൻ്റെ എനിക്ക് തോന്നുന്നു നീതൂസ്.